നമ്മളുടെ ഭരണഘടനത്തിൽ യൂണിയന് ചില അവകാശങ്ങളുണ്ട്, സംസ്ഥാനങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്. ചില ചില വിഷയങ്ങളിൽ രണ്ടും പ്രവർത്തിക്കാം, കൺകറൻറ്റ് ലിസ്റ്റുമുണ്ട്. അതിൽ 47 വിഷയങ്ങളിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും രണ്ടിനും നിയമങ്ങളുണ്ടാക്കാൻ അവകാശമുണ്ട്. അപ്പോൾ ഒരു ക്വാസി ഫെഡറൽ സിസ്റ്റമാണ്. ചില കാര്യത്തിൽ കേന്ദ്രത്തിൽ മുൻകൈ എടുക്കുക, ചില കാര്യത്തിൽ അത് ഒരു വലിയൊരു ലിസ്റ്റാണ്, ചില കാര്യത്തിൽ സംസ്ഥാനങ്ങൾ മാത്രമേ ആക്ഷൻ എടുക്കാൻ പാടുള്ളൂ, ചിലതിൽ രണ്ടിനും ആക്ഷൻ എടുക്കാം. പക്ഷേ ആ ബാലൻസ് തുടക്കം മുതൽക്ക് സ്ഥാപിച്ച ബാലൻസിന് ഇപ്പോൾ ഒരു ടിൽറ്റ് വരാൻ തുടങ്ങി. അത് കേന്ദ്രത്തിൻ്റെ ഫേവറിലായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കേന്ദ്ര സർക്കാർ നമ്മളെ ടാക്സ് ചെയ്യുമ്പോൾ ഒരു പുതിയൊരു കണ്ടുപിടുത്തം അവരെന്താണ്? സെസ് എന്ന് പറഞ്ഞൊരു സാധനം. നിങ്ങളൊരു പക്ഷേ പെട്രോൾ പമ്പിൽ നിങ്ങളുടെ വിലക്കയറ്റം കാണുമ്പോൾ ഒരു പക്ഷേ ചോദിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ വിലക്ക് ഇങ്ങനെ കൂടുന്നത്? അതിൽ വലിയൊരു ഭാഗം ഒരു പെട്രോൾ സെസ്സാണ്. അത് തന്നെ നാഷണൽ ഹൈവേ ഉപയോഗിക്കുമ്പോൾ നാഷണൽ ഒരു ഹൈവേ സെസ് ഉണ്ട്. എഡ്യൂക്കേഷൻ മേഖല എഡ്യൂക്കേഷൻ സെസ് ഉണ്ട്. ഈ സെസ്സിൻ്റെ വ്യത്യാസം എന്താണ്? ടാക്സും സെസ്സിൻ്റെ വ്യത്യാസം എന്താണ്? ടാക്സ് പങ്കെടുക്കണം, നമ്മൾ പിന്നെ വിതരണം ചെയ്യണം എല്ലാ സംസ്ഥാനത്തിനും. സെസ് കേന്ദ്ര സർക്കാർ മാത്രമേ വെക്കുള്ളൂ. അതിന് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാനൊരു ആവശ്യമില്ല. അവരുടെ ഇഷ്ടപ്രകാരം കേന്ദ്രത്തിന് ഉപയോഗിക്കാം. അതൊരു പുതിയൊരു കണ്ടുപിടുത്തമാണ് അവർക്ക്. അപ്പം നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ന്യൂ സദേൺ കോൺഷ്യസ്നെസ് ഇപ്പോൾ കൂടിക്കൂടി വരുന്നു നമ്മുടെ രാജ്യത്തിൽ. That the workings of our federal system are increasingly skewed in ways that have been exacerbated by the policies of the BJP-led union government. അത് ഭരണഘടനത്തെ പ്രശ്നം മാത്രമല്ല, ആ ഭരണഘടന എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് നമ്മൾ ഭരിക്കുന്ന സർക്കാർ, അതിനെക്കുറിച്ചാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നമ്മുടെ രാജ്യത്തെ ഈ വിഷയത്തിനെ കണ്ട് പഠിച്ച് മനസ്സിലാക്കി ചിന്തിച്ചാൽ മാത്രമേ പറ്റൂ. കാരണം നമ്മൾക്ക് ഇതിനേം കാട്ടി ഇനിയും വലിയ വിഷയം വരാൻ പോണത്, ഞാൻ പറഞ്ഞ പോലെ പാർലമെൻറ്റിൻ്റെ ഡീലിമിറ്റേഷൻ ഇവർ കൊണ്ടുവരുമ്പോൾ 91-ാമത്തെ അമെൻമെൻറ്റ് 2026 ലാപ്സ് ആവും, ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. ഇപ്പോൾ 2026 ലാപ്സ് ആകുമ്പോൾ, അഥവാ അവർ 25-ലൊരു സെൻസസ് ചെയ്താൽ 26-ൽ പുതിയൊരു ഡീലിമിറ്റേഷൻ അവർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവർക്ക് പല സാധ്യതകളുണ്ട്. ഒന്ന്, ഇപ്പോൾ ലോക്സഭയിൽ 543 സീറ്റാണ്. അവരതിനെ നിലവിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും അതൊരു ഫ്ലോറായി വെച്ചിട്ട് ഈ സീറ്റിനെ കൂടാം. പിന്നെ UP-യിലും ബീഹാറിലും രാജസ്ഥാനിലൊക്കെ അവരുടെ സംസ്ഥാന പോപ്പുലേഷൻ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ സീറ്റ് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പാർലമെൻറ്റ് ഒരു 1000-800 പേരുണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ പുതിയ പാർലമെൻറ്റ് കെട്ടിയിരിക്കുന്നത്. വലിയൊരു കോൺഫറൻസ് ഹാൾ പോലെ ഒരു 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 വലിയൊരു ഒരു കെട്ടിടമാണത്. അപ്പോൾ അതിലങ്ങനെ ആൾക്കാർ അതൊരു സാധ്യതയാണ്. അല്ലെങ്കിൽ ഈ 543-ൽ തന്നെ നിർത്തണമെന്ന് തീരുമാനിച്ചാൽ Kerala പോലൊരു സംസ്ഥാനം 20 MP-മാരുടെ പകരം അതൊരു 14 MP-മാരുടെ ഒരു സംസ്ഥാനമാവും. UP നേരെ മറിച്ച് 80 പോയിട്ട് 100-ഓ 120 വരെ എത്താൻ സാധിക്കും അവസാനത്തെ കണക്ക് പ്രകാരം.
ഇതൊരു ചെറിയ കാര്യമല്ല. നിങ്ങൾക്കറിയാം, വിമൻസ് റിസർവേഷൻ ബില്ല് അവർ പറഞ്ഞിട്ടുണ്ട്, ഡീലിമിറ്റേഷൻ ചെയ്ത ശേഷമേ ഞങ്ങൾക്ക് അതിനെ നടപ്പിലാക്കാൻ സാധിക്കും. ഡീലിമിറ്റേഷൻ നിയമപ്രകാരം ആദ്യം ഒരു സെൻസസ് നടത്തണം. സെൻസസ് നടത്തിയിട്ടില്ല. അപ്പം നമ്മൾക്ക് അവരുടെ ഉദ്ദേശം ഒരുമാതിരി കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു. 24 തെരഞ്ഞെടുപ്പ്, 25-ൽ സെൻസസ്, 26-ൽ ഡീലിമിറ്റേഷൻ, 29-ൽ പുതിയ സർക്കാരിൽ അവർക്ക് ഇഷ്ടപ്രകാരമുള്ള ഹിന്ദി ബെൽറ്റിൽ വോട്ടും സീറ്റും. ഇതാണ് അവരുടെ ഒരു ക്ലിയർ രാഷ്ട്രീയ തിങ്കിങ്. ഈ വലിയ കെട്ടിടത്തിനെ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്രകാരം പിന്നെ UP-കാരെയും കൊണ്ടുവരാം, ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവരാം. ഒരു പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? ഒരു 2/3 മെജോറിറ്റി ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഒരു ഉദാഹരണം പറയണം. എല്ലാ വർഷവും പാർലമെൻറ്റിൽ ലോക്സഭയിൽ ഏതെങ്കിലും ഒരു ഹിന്ദിക്കാരൻ എണീച്ച് പറയും, ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഹോനാ ചാഹിയേ എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം നാഷണൽ ലാംഗ്വേജ് ആക്കി പ്രഖ്യാപനം. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. നമുക്ക് ഹിന്ദിയും ഇംഗ്ലീഷും ഒഫീഷ്യൽ ലാംഗ്വേജസ് ആണ്. നാഷണൽ ലാംഗ്വേജ് പറഞ്ഞത് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് വല്ലയിടവും വായിച്ചാൽ അത് തെറ്റാണ്. ഇന്ത്യക്ക് ഒരു നാഷണൽ ലാംഗ്വേജ് ഇല്ല. എല്ലാ ലാംഗ്വേജും നാഷണൽ ലാംഗ്വേജാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ഭരണഘടനത്തെ റെക്കഗ്നൈസ് ചെയ്യുന്ന 22 ഭാഷയും നാഷണൽ ലാംഗ്വേജാണ് എടുക്കുക നമ്മൾക്ക്. പക്ഷേ അവർ പറയണത് ഹിന്ദി ഒറ്റയ്ക്ക് ഒരു നാഷണൽ ലാംഗ്വേജാക്കി പ്രഖ്യാപിക്കണമെന്ന്. അതിൻ്റെ ഒരു അവസരം അവർക്ക് കിട്ടാൻ പോണത് ഈ ഡീലിമിറ്റേഷൻ കഴിഞ്ഞിട്ടാണ്.